Good morning. Life Strategist TRANQUIL എന്ന് പറയുന്ന ഒരു മെത്തേഡ്, ഫാമിലി ഹാർമണി ആണതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന രീതിയിൽ ഞങ്ങൾ പറയാറുണ്ട്. TRANQUIL എന്ന് പറയുന്ന ഞങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള മെത്തേഡ് കോഗ്നിറ്റീവ് എർഗണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ ഫിസിക്സ് ഉണ്ട്, സൈക്കോളജി ഉണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, ഇൻറ്റീരിയർ എർഗണോമിക്സ് ഉണ്ട്. ഇങ്ങനെയുള്ള 2-3 കാര്യങ്ങൾ കൂടി ചേർന്നുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ലൈഫ് സയൻസിൽ എന്താണ് കോഗ്നിറ്റീവ് എർഗണോമിക്സിൻ്റെയും ഇൻറ്റീരിയർ എർഗണോമിക്സിൻ്റെയും പങ്ക്? വളരെ സിമ്പിളായി അത് പറയുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ പവർ ഹൗസിൽ നിന്ന് നമുക്ക് തുടങ്ങാം. വീടിൻ്റെ പവർ ഹൗസ് എന്ന് പറയുന്നത് അടുക്കളയാണ്. നമ്മുടെ കിച്ചൺ എങ്ങനെയാണ് കോഗ്നിറ്റീവ് എർഗണോമിക്സ് അതിൽ വർക്ക് ചെയ്യുന്നത്? അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്ന് ഇംപ്യൂർ എയർ ആണ്, എയർ പൊല്യൂഷൻ. അപ്പോൾ കിച്ചണിൽ നമ്മൾ തുടർച്ചയായിട്ട് നിൽക്കുമ്പോൾ ഇപ്പോഴത്തെ മോഡേൺ കിച്ചണുകളൊക്കെ തന്നെ ചിലപ്പോൾ പഴയ മാതിരി എയർ വെന്റിലേഷനോ എയർ പാസേജോ ഒന്നും ഇല്ലാത്തതാവാം, ക്ലോസ്ഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ പകരം ഒരു ചിമ്മിനി വെച്ചിട്ടുണ്ട്. പക്ഷേ അധികം വീട്ടുകാരും ചിമ്മിനി യൂസ് ചെയ്യാറൊന്നുമില്ല. അത് ഇലക്ട്രിക് ചിമ്മിനികളാണ്. അത് ഓൺ ചെയ്താൽ കറണ്ട് ചാർജ് കൂടും എന്നതുകൊണ്ട് കറണ്ട് ചാർജ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ഓൺ ചെയ്യില്ല. പിന്നെ ജനലൊന്നും തന്നെ കൃത്യമായിട്ട് വെന്റിലേഷൻ, ക്രോസ് വെന്റിലേഷൻ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അടുക്കളയിൽ നിന്ന് വർക്ക് ചെയ്താൽ എന്ത് സംഭവിക്കും? അവിടെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു വരികയാണ്. ഇതിനനുസരിച്ചിട്ട് കാർബൺ മോണോക്സൈഡ് വായുവിൽ കൂടി വരുന്നുണ്ട്, നൈട്രജൻ ഡയോക്സൈഡ് കൂടി വരുന്നുണ്ട്, ഫോർമാൽഡിഹൈഡ് കൂടി വരുന്നുണ്ട്. ഇത് ഒരു ദിവസത്തെയോ 2 ദിവസത്തെയോ പ്രോസസ്സല്ല. അപ്പോൾ നമ്മൾ ശ്വസിക്കുന്നത് കാർബൺ മോണോക്സൈഡും നൈട്രജൻ ഡയോക്സൈഡുമൊക്കെ അടങ്ങുന്ന വാതകങ്ങളാണ് നമ്മൾ കിച്ചൻ്റെ അകത്ത് നിന്ന്, നമ്മുടെ പവർ ഹൗസിൽ നിന്ന് നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൽ ആദ്യത്തെ ഭാഗം കാർബൺ മോണോക്സൈഡ് നമുക്ക് കാർഡിയോ വാസ്കുലാർ ഇഷ്യൂവിന് കാരണമാകാം, മെമ്മറി ലോസ് ഉണ്ടാക്കാം, വളരെ പെട്ടെന്ന് തന്നെ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ഉണ്ടാക്കാം. ഇനി രണ്ടാമത്തിലേക്ക് പോവുകയാണെങ്കിൽ ആസ്മ മാതിരിയുള്ളതാണെങ്കിൽ നൈട്രജൻ ഡയോക്സൈഡ് ധാരാളമാണ്. അപ്പോൾ അനവധിയായ ഹെൽത്ത് ഇഷ്യൂസ് നമ്മൾ പോലും അറിയാതെ ഉണ്ടാവുകയും അവസാനം കാർഡിയാക് ഇഷ്യൂസ്, എന്താ സ്ത്രീകളിലൊക്കെ കാർഡിയാക് ഇഷ്യൂസ് കുറവാണ്, എന്നിട്ട് എന്തുകൊണ്ട് എൻ്റെ വീട്ടിൽ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇത്രയും ഹെൽത്ത് ഇഷ്യൂസ് എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ മെമ്മറി പ്രശ്നമുണ്ടാകുന്നു, ഏറ്റവും കൂടുതൽ ഇമോഷണൽ ഇംബാലൻസിങ് വീട്ടിലുണ്ടാകുന്നു, എനിക്ക് മാത്രം എന്താണാവോ വീട്ടിൽ മാത്രം ഇത്ര പ്രശ്നമുണ്ടാവുക ചോദിച്ചാൽ, ഒരു പക്ഷേ നിങ്ങളുടെ പവർ ഹൗസ് ആയിരിക്കാം നിങ്ങൾക്ക് ഈ പവർ തന്നത്. ഇത്രയധികം ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാകാനും വഴക്കുകൾ ഉണ്ടാകാനും ഓർമ്മക്കുറവ് ഉണ്ടാകാനും നിങ്ങൾ വീട്ടിൽ സ്വയം സംസാരിച്ച് തന്നെ മനസ്സമാധാനം കണ്ടെത്തേണ്ട വഴിയിലേക്ക് പോകാനും വഴക്കുകൾ കൂടി വരാനുമുള്ള കാരണം നിങ്ങളുടെ വീട്ടിലെ ഇമ്പ്യൂർഡ് ഇയർ ആവാം. ഇതാണ് TRANQUIL പരിശോധിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയമായ പരിശോധനയും ഇതിനുള്ള പരിഹാരങ്ങളുമാണ് TRANQUIL നിങ്ങളുടെ മുമ്പിൽ ലൈഫ് സയൻസിൻ്റെ ഭാഗമായി വെക്കുന്നത്. അതുകൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള വീട് നിങ്ങളുടെ പവർ ഹൗസിൽ ഭക്ഷണം മാത്രമല്ല അവിടുത്തെ എയർ പൊല്യൂഷൻ കൂടി ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക.